നമസ്കാരം. തോറ്റുപോയവരെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ആദ്യം എം എൻ വിജയമാഷിൻ്റെ പഴയൊരു പ്രസംഗത്തിലെ ചില വാചകങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. താൻ എഴുതിയ പരീക്ഷകളിലെല്ലാം തോറ്റിട്ടുള്ള ഒരു പ്രശസ്തനേ ഉള്ളൂ കേരളത്തിൽ. അത് idappally രാഘവൻ പിള്ളയാണ്. അദ്ദേഹം എസ് എസ് എൽ സിക്ക് തോറ്റു. വിദ്വാൻ പരീക്ഷ എഴുതാൻ പോയി, അതിലും തോറ്റു. എന്നാൽ പിന്നെ സ്നേഹിച്ചു കളയാം എന്ന് കരുതി. എന്നിട്ട് സ്നേഹിക്കാൻ പോയപ്പോഴോ അവിടെയും തോറ്റു. അങ്ങനെ പലയിടത്ത് പോയിടത്തൊക്കെ തോറ്റു. ഒരുപാട് ജോലികൾക്ക് ശ്രമിച്ചു, അതിലെല്ലാം തോറ്റുപോയി. എന്നാൽ ഇന്ന് അദ്ദേഹത്തെ തോൽപ്പിച്ചവരെ ഒന്നും നാം അറിയുന്നേയില്ല. എല്ലാ പരീക്ഷയിലും തോറ്റ idappally മരിച്ചിട്ടും ജയിച്ച് ജീവിക്കുന്നു. ഇനി changampuzhaയുടെ കഥയാണെങ്കിലോ, ഓണേഴ്സിന് പഠിച്ചിട്ട് ഓണേഴ്സ് കിട്ടിയില്ല. അത് മിടുക്കന്മാർക്ക് ഉള്ളതാണെന്നാണ് പറയുന്നത്. ഒടുക്കം മൂന്നാം ക്ലാസ് എം എക്കാരനായി ജയിച്ച് ഒരിക്കലും തൊഴിൽ കിട്ടാതെ ഒരു പിടിപാടുമില്ലാത്ത മേഖലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും വേറെ ഒരിടത്ത് പോയി ജീവിക്കുകയും ചെയ്ത ഒരു മഹാനാണ് changampuzha Krishnapillai. തോറ്റുതോറ്റാണ് അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഒടുക്കം നാട്ടിലേക്ക് മാറ്റം കൊടുത്ത അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥൻ ഇന്ന് അറിയപ്പെടുന്നത് changampuzhaയുടെ മേലുദ്യോഗസ്ഥൻ എന്ന നിലയിലാണ്. കാരണം അന്ന് changampuzhaക്കൊരു വിലയില്ല, മേലുദ്യോഗസ്ഥനായിരുന്നില്ല വില. പക്ഷെ പിന്നീടോ വലിയ ഉദ്യോഗസ്ഥൻ എന്ന നിലയിലല്ല അദ്ദേഹം അറിയപ്പെടുന്നത്. ഭാഷയുടെ ചരിത്രത്തിൽ അദ്ദേഹം എഴുതപ്പെട്ടു changampuzhaയുടെ മേലുദ്യോഗസ്ഥൻ എന്ന നിലയിൽ. changampuzha Thalassery Brennen കോളേജിൽ ജോലിക്ക് അപേക്ഷിച്ച് കിട്ടിയില്ല. എന്നാൽ അവിടെ പിന്നീട് ജോലി കിട്ടിയ ഒരുപാട് അധ്യാപകർ changampuzhaയുടെ കവിതയെക്കുറിച്ച് പഠിച്ച് ഡോക്ടറേറ്റ് നേടി. ജയിച്ചു വരുന്ന വിദ്യാർത്ഥികളെ പോലെ പരാജയപ്പെടുന്നവരും ഈ ലോകത്തെ നയിക്കുന്നവരാണ്. അവരുടെ പ്രസക്തി നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. ജയിച്ചവരുടെ പ്രഭയിൽ പരാജയപ്പെട്ടവർ ഒന്നുമല്ല എന്ന് പറയുന്നതും ശരിയല്ല. വിജയമാഷിൻ്റെ വാക്കുകൾക്ക് എക്കാലത്തും പ്രസക്തിയുണ്ട്. മറ്റൊരു കഥ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വയ്ക്കാം. മമ്മൂട്ടിയെക്കുറിച്ചുള്ള ഒരു കഥയാണ്. ജയനെ നായകനാക്കി ചിത്രീകരണം ആരംഭിച്ച ഒരു സിനിമയുണ്ട്. സ്ഫോടനം എന്നാണ് ആ സിനിമയുടെ പേര്. ജയൻ്റെ ശബ്ദത്തെ എല്ലാവരും പാടി പുകഴ്ത്തിയിരുന്ന കാലമാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് ഹെലികോപ്റ്റർ അപകടത്തിൽ കോളിളക്കത്തിൻ്റെ സെറ്റിൽ വെച്ച് ജയൻ മരിച്ചു. നിരവധി സിനിമകൾ പാതി വഴിയിലാകും എന്ന് വന്നതോടെ കാസ്റ്റിങ്ങുകളൊക്കെ മാറ്റി നിശ്ചയിക്കപ്പെട്ടു. അങ്ങനെയാണ് സ്ഫോടനം ചില മാറ്റങ്ങളോടെ മമ്മൂട്ടിയിലേക്ക് എത്തുന്നത്. പി ജി വിശ്വംഭരൻ്റെ സ്ഫോടനത്തിൽ ജയന് നിശ്ചയിച്ച കഥാപാത്രം സുകുമാരനും സുകുമാരന് നിശ്ചയിച്ച കഥാപാത്രം മമ്മൂട്ടിക്കും എത്തി. അങ്ങനെ mammootty സ്ഫോടനത്തിൽ അഭിനയിച്ചു. ചിത്രീകരണം കഴിഞ്ഞു, ഡബ്ബിംഗ് ആയി. രണ്ട് മൂന്ന് ചിത്രങ്ങൾ പുറത്തിറങ്ങിയിട്ടും അതുവരെ സ്വന്തം ശബ്ദം നൽകാൻ മമ്മൂട്ടിക്ക് കഴിഞ്ഞിരുന്നില്ല. തൻ്റെ ശബ്ദത്തെക്കുറിച്ച് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്ന ആളാണ് mammootty. പക്ഷേ ഒരു സിനിമാക്കാരും മമ്മൂട്ടിയുടെ സിനിമയിൽ ഡബ്ബിങ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അത് നല്ല വിഷമുണ്ടായിരുന്നു മൂപ്പർക്ക്. ഇത്തവണയെങ്കിലും രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് ഡബ്ബിങ്ങിന് ഇറങ്ങിത്തിരിച്ചു. ഷീലയുടെ സഹോദരനായാണ് സിനിമയിൽ അഭിനയിച്ചത്. ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ സംവിധായകൻ പി ജി വിശ്വംഭരൻ, തിരക്കഥാകൃത്ത് ആലപ്പി ഷെറീഫ്, അങ്ങനെ വലിയ വമ്പന്മാരുടെ നീണ്ട നിര.
അഭിനയിച്ചപ്പോഴുള്ള പ്രശ്നങ്ങളെല്ലാം ഡബ്ബിംഗ് സ്റ്റുഡിയോയിലും മമ്മൂട്ടിക്ക് ഉണ്ടായി. ഒറ്റ ടേക്ക് പോലും ശരിയാവുന്നില്ല. ഇടയ്ക്ക് ഷെരീഫ് മമ്മൂട്ടിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഡബ്ബിങ് ശരിയായില്ലെങ്കിൽ സിനിമയിൽ പിടിച്ചു നിൽക്കാനാവില്ല, ഡബ്ബിങ് ഉഷാറായി സ്വന്തം കഥാപാത്രത്തിന് താൻ തന്നെ ഡബ്ബ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവണം എന്ന് പറഞ്ഞു. അന്ന് രവികുമാറാണ് അങ്ങനെ അഭിനയിച്ച ഒരേ ഒരു നടൻ. രവികുമാറിന് പക്ഷേ മലയാളം അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ഡബ് ചെയ്യാൻ വേറെ ആളെ ആശ്രയിച്ചത്. എന്നാലും mammootty അങ്ങനെയല്ലല്ലോ, താനും രവികുമാറിനെ പോലെ ആകുമോ എന്ന ഭയം മമ്മൂട്ടിയെ പിടികൂടി. നിരാശയോടെ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പി ജി വിശ്വംഭരൻ പറഞ്ഞു, സാരില്ല mammootty, ഷീല ഡബ് ചെയ്ത് പോട്ടെ, അവരുടെ ജയിക്കണ്ട എന്ന് അവർ നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. എന്നാലും പ്രതീക്ഷയോടെ ഇരിക്കുമ്പോഴാണ് സഹസംവിധായകൻ ശ്രീകുമാർ സ്വകാര്യമായി വന്നിട്ട് ഒരു കാര്യം മമ്മൂട്ടിയോട് പറഞ്ഞത്. ആശാനെ, ആശാൻ ഈ പടത്തിൽ ഡബ് ചെയ്യത്തില്ല, നേരത്തെ അത് നിശ്ചയിച്ചതാണ്, നിങ്ങൾക്ക് പറ്റില്ല എന്നുള്ളൊരു വർത്തമാനമുണ്ട്. കടുത്ത നിരാശയായി മമ്മൂട്ടിക്ക്. അപ്പോഴാണ് അന്നത്തെ പ്രമുഖനായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഹരിപ്പാട് സോമൻ വരുന്നത്. mammootty വിചാരിച്ചു ഇത് അതിന് തന്നെ. എന്നാൽ അദ്ദേഹം മമ്മൂട്ടിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, വിട്ടുകൊടുക്കരുത് mammootty, നിങ്ങൾ തന്നെ നിങ്ങളുടെ കഥാപാത്രത്തിന് ഡബ് ചെയ്യണം, ഇല്ലെങ്കിലേ പിടിച്ചു നിൽക്കാനാകില്ല എന്ന് കാര്യം പറഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് തന്നെ മമ്മൂട്ടിയുടെ അടുത്ത് വന്ന് പറയുന്നത്. ഡബ്ബ് ചെയ്തില്ലെങ്കിലും സാരില്ലടോ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയേണ്ട ആളാണ് അദ്ദേഹം. എന്നിട്ടും അദ്ദേഹം ഡബ്ബിങ്ങിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇടയ്ക്ക് കൊച്ചിൻ ഹനീഫ വന്നു. ഓരോരുത്തരും വന്ന് മമ്മൂട്ടിയെ പ്രചോദിപ്പിച്ചു പോകുന്നുണ്ട്. പക്ഷെ കാര്യമൊന്നും നടക്കുന്നില്ല. എല്ലാത്തിനും mammootty നിന്ന് കൊടുക്കുന്നുണ്ട്. ഒടുവിൽ സ്ഫോടനത്തിൽ ഡബ്ബ് ചെയ്യണമെന്ന് തീരുമാനിച്ചു വന്ന മമ്മൂട്ടിക്ക് വിഷമത്തോടെ തിരസ്കൃതനായി മടങ്ങേണ്ടി വന്നു. ആ സിനിമയിൽ പിന്നീട് തിരക്കഥാകൃത്തും സംവിധായകനുമൊക്കെയായ അന്തിക്കാട് മണി ആണ് മമ്മൂട്ടിക്ക് ശബ്ദം കൊടുത്തത്. നിരാശയിൽ ഇങ്ങനെ ആണ്ട് അവസാനിക്കേണ്ടതായിരുന്നു യഥാർത്ഥത്തിൽ mammootty. അദ്ദേഹം ഇനി ഡബ് ചെയ്യാണ്ട് കഥാപാത്രങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയിലേക്ക് പോയിരുന്നു. എന്നാൽ അദ്ദേഹം അങ്ങനെ പിന്മാറിയില്ല, പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആദ്യകാല ചിത്രങ്ങളിൽ രതീഷ്, ശ്രീനിവാസൻ തുടങ്ങിയ ചിലർ മമ്മൂട്ടിക്ക് വേണ്ടി ശബ്ദം നൽകിയിട്ടുണ്ട്. ഈ സമയത്ത് അഹിംസ മുതൽ തൃഷ്ണ വരെയുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു mammootty. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മനോരമ ആഴ്ചപ്പതിപ്പിൽ വന്ന ഊതിക്കാച്ചിയ പൊന്ന് എന്ന നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരത്തിൽ മമ്മൂട്ടിയെ ക്ഷണിക്കുന്നത്. പി കെ ജോസഫ് എന്ന സംവിധായകൻ. അദ്ദേഹം അന്ന് പറഞ്ഞു, അണ്ണാ, അണ്ണൻ്റെ ശബ്ദം ഗംഭീരാണ്, അണ്ണൻ്റെ ഏറ്റവും വലിയ അസറ്റ് ആ ശബ്ദമാണ് എന്നാണ്. മമ്മൂട്ടിയുടെ ശബ്ദത്തിന് സിനിമയിൽ നിന്ന് ലഭിക്കുന്ന ആദ്യത്തെ അഭിനന്ദനം. പിന്നീട് ഇന്ന് വരെ നമ്മളെ പ്രചോദിപ്പിച്ച ശബ്ദമായി എത്ര എത്ര സിനിമയിൽ മമ്മൂട്ടിയുടെ ശബ്ദം നമ്മൾ കേട്ടു. ആദ്യം മേളയിലാണ് mammootty ഡബ്ബ് ചെയ്ത് തുടങ്ങുന്നത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അമിതാഭ് ബച്ചൻ വരെ പുകഴ്ത്തിയ ശബ്ദമായി മമ്മൂട്ടിയുടെ ശബ്ദം മാറി. ഈ കഥ പറയുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത് പണിക്കാർ ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായി എന്നൊരു കഥ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അതൊരു ചൊല്ലുപോലെ നമ്മൾ സാധാരണ പറയാറുണ്ട്. ആ മൂലക്കല്ലുകളിൽ ഒന്നാണ് മലയാളികളുടെ mammootty. നിരാശയുടെ പടുകുഴിയിൽ വീഴുമ്പോൾ നമുക്ക് പ്രചോദനമാകുന്ന ഒരനുഭവം. തോറ്റു പിന്മാറാൻ ആരും ആലോചിക്കരുത്. ഈ കഥകൾ ഓർത്തു നോക്കുക. ചമയങ്ങളില്ലാതെ എന്ന് പറയുന്ന ആത്മകഥയിൽ mammootty ഈ അനുഭവം എഴുതിയിട്ടുണ്ട്.
അത് ശബ്ദത്തിൻ്റെ കാര്യം മാത്രമല്ല, അഭിനയത്തിൻ്റെ കാര്യത്തിലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ മറ്റ് ഒരു വിധത്തിലുള്ള പ്രശ്നവും അദ്ദേഹത്തിനില്ല അത് പറയാൻ. അത് നമുക്ക് പ്രചോദനമാണ്. മറ്റെത്രയെത്ര പേർ ഇതുപോലെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ കെ എസ് ആൻ്റണിയുടെ കാൽപ്പാടുകളിൽ പാടുന്നതിന് മുമ്പ് ആകാശവാണിയിൽ ശബ്ദ പരിശോധനയ്ക്ക് പോയ യേശുദാസിൻ്റെ കഥ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. സമാനമായ അനുഭവമാണ്. യേശുദാസിൻ്റെ ശബ്ദം തീരെ പോരാ എന്ന് അന്ന് ആകാശവാണിയിലെ ജൂറി വിധിയെഴുതിയ കഥ എല്ലാവർക്കും അറിയാം. നിരാശനായി തിരിഞ്ഞു നടന്ന ആ കാലത്തെക്കുറിച്ച് യേശുദാസ് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ യേശുദാസ് അവിടെ അവസാനിപ്പിച്ചിരുന്നെങ്കിലോ നമുക്ക് കിട്ടില്ലല്ലോ ഇന്നത്തെ യേശുദാസിനെ. എഴുത്തുകാർ ഇഷ്ടംപോലെ എത്ര അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒ വി വിജയൻ്റെ നിദ്രയുടെ താഴ്വര മടക്കി അയക്കപ്പെട്ടതും കുരീപ്പുഴയുടെ ജെസ്സി കൊള്ളില്ല എന്ന് പറഞ്ഞതും ഒക്കെ ചേർത്ത് ഇതിനോട് വായിക്കാവുന്ന നിരവധി വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട് എഴുത്തുകാർക്ക്. മലയാളികൾ നെഞ്ചിലേറ്റി നടക്കുന്ന നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിത എഴുതിയ വി മധുസൂദനൻ നായരും പറയും ഇതുമാതിരി ഒരനുഭവം. പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്ന് പറഞ്ഞ് മാതൃഭൂമി തിരിച്ചയച്ച കവിതയാണത്ര അത്. മടങ്ങി വന്ന കവിത നോക്കി പന്ത്രണ്ട് മക്കളെ പെറ്റൊരമ്മേ നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ എന്ന് മധുസൂദനൻ നായർ വെറുതെ തമാശക്ക് പാടുമായിരുന്നു അത്രേ. പക്ഷേ ഇന്ന് ആ കവിത നമ്മൾ പാടി നടക്കല്ലേ. തിരസ്കാരം എന്നൊരു പുസ്തകം തന്നെ കെ പി അപ്പൻ എഴുതിയിട്ടുണ്ട്. നിരാശയുടെ പടുകുഴികളിലേക്കുള്ള വഴികളല്ല തിരസ്കാരങ്ങൾ, അതൊരു ചവിട്ടുപടിയാണ്. ഓരോ തിരസ്കാരവും പുതിയൊരു ഉദയത്തിനായുള്ള മരുന്നാക്കി മാറ്റാനാണ് നമ്മുടെ ഭൂതകാലത്തിൽ മഹാന്മാർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്, അവരുടെ അനുഭവം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതാണ് mammootty മുതൽ ഇങ്ങോട്ട് idappally യും changampuzha യും mammootty യും മുതൽ ഇങ്ങോട്ടുള്ള നിരവധി ആളുകൾ നമുക്ക് മുന്നിൽ വരച്ചിടുന്ന ജീവിതാനുഭവം. ഇപ്പോൾ നമ്മൾ മമ്മൂട്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ അതൊരു പ്രചോദിത അനുഭവത്തിൻ്റെ ഹിമാലയമാണ് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അത് എഴുത്തുകാരായാലും ലോകത്തിൽ എവിടെയുള്ള ആളുകളായാലും മഹാന്മാരുടെ ഐൻസ്റ്റീൻ വരെയുള്ള ആളുകളുടെ കഥകളിലേക്ക് പോയാൽ നമുക്കിത്തരം തോൽവിയുടെ കഥ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് തോൽവി എന്നത് നമ്മുടെ മുന്നിലോട്ടുള്ള യാത്രയിൽ ഒരു ഫുൾ സ്റ്റോപ്പല്ല. തോൽവി വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ് എന്ന് നമ്മൾ വെറുതെ തമാശക്ക് പറയുന്നതുമല്ല. ആ തോൽവിയിൽ നിന്ന് വേണം നമ്മൾ പാഠം പഠിക്കാൻ. തോറ്റു നിൽക്കാൻ വിധിക്കപ്പെട്ടവനാണ് ഞാനെന്ന് വിചാരിച്ച് തോൽക്കാൻ തീരുമാനിച്ചിറങ്ങിത്തിരിക്കാൻ പാടില്ല എന്ന് മാത്രം. തോൽവി വിജയിക്കാനുള്ള പ്രചോദനമായി മാറുമ്പോഴാണ്, അല്ലെങ്കിൽ പോരാടി മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തിയായി മാറുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുക. ജീവിത വിജയമാണ് മനുഷ്യൻ്റെ വിജയം. മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനമായി മനുഷ്യൻ്റെ വിദ്യാഭ്യാസം. അതുകൊണ്ട് മാനുഷികതയുള്ള ആളായി മനുഷ്യനായി മാറാൻ കെൽപ്പുള്ളവനായി നമ്മളെ മാറ്റുന്ന വിജയങ്ങളിലേക്കുള്ള യാത്രയാണ് ഓരോ തോൽവിയും. ആ യാത്രയുടെ വഴിയിൽ നമ്മൾ മനുഷ്യനാണ് എന്ന തിരിച്ചറിവ് നേടുന്നതിനുള്ള വഴികൾ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് പ്രധാനം. എല്ലാവർക്കും വിജയാശംസകൾ. നന്ദി, നമസ്കാരം.